എടാ പാട്ട് വേണ്ട, പാട്ട്. ഏതാ ഏതാ വേണ്ട, ഏതാ വേണ്ട? സയ്യാറെ. ഓക്കെ, കാരണം സൗണ്ട് ഒന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടാം. ഓക്കെ. എടാ മോനെ ഒരു.
എന്നിട്ട് എന്താ കഥ? പറ പറ പറ. എന്തെല്ലാം ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഞാൻ താഴെ കേറാം. എല്ലാവർക്കും ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ലടാ. ഇത്രയും ആൾക്കാർ എങ്ങനെ ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റും? ഷമീറോ? ഷമീർ സംസാരിക്കാൻ അറിയില്ല. ഷമീറാണെങ്കിൽ പാട്ട് പാടും. ഷമീർ സംസാരിക്കോ?
ഞാൻ പാട്ട് പാടാം, എൻ്റെ ഒരു പാട്ട് വരുന്നുണ്ട്.
എടാ നിങ്ങൾക്ക് അറിയില്ല, ഇവനൊരു ഐഡിയ നിങ്ങൾക്ക് അറിയില്ല. ഇവന് പാട്ട് പാടാനേ അറിയോ, ഇവൻ വർത്താനം പറയൂല.
മാർക്കോ മാർക്കോ.
മാർക്കല്ല, മാക്കറിയായിരുന്നു, മാക്കറി. എന്തായാലും കേൾക്കുന്നില്ല, ദൂരെ ആയിക്കൊണ്ട് കേൾക്കുന്നില്ല മുത്ത. രണ്ടു വാക്ക് പറയാനേ റാംബോ അവർകളെ ക്ഷണിക്കുന്നു.
എന്താ സുഖല്ലേ? ഇതാണ് കോഴിക്കോടിന്റെ പവർ, കോഴിക്കോടിന്റെ പവർ കാണിക്കേ. എടാ, നമ്മളെ കൊച്ചിയിലാ താമസിക്കുന്നത്, പക്ഷേ നമ്മുടെ സെക്കൻഡ് ഹോം എന്ന് പറഞ്ഞാൽ അത് എന്നും കോഴിക്കോടാണ്. ആ സ്നേഹമാണ് മുത്തേ, സ്നേഹം. നമ്മൾ അടുത്തതായിട്ട് കോഴിക്കോട് ഒരു വീട് നോക്കണുണ്ട്. ഇൻഷാല്ലാ നടന്ന 2 മാസത്തിനകത്ത് നമ്മൾ കോഴിക്കോട് വരും. മനസ്സിലായോ? നമ്മൾ കോഴിക്കോട് വന്ന് നിൽക്കാൻ പോണ് നിങ്ങളുടെ ഒപ്പം. ഇവിടെ നമ്മളൊരു വീട് നോക്കണുണ്ട്. മാക്സിമം 2 മാസം നമ്മൾ ഇവിടെ എത്തും. പിന്നെന്താ വേറെ വിശേഷം? എന്താ, എല്ലാം ഉഷാറല്ലേ?
ജാസിക്കോ? ജാസിനല്ലേ? ജാസി, ആ ജാസി രണ്ടു വാക്ക്.
ഹലോ, ഞാൻ സത്യം പറയാലോ, ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. എടക്കട മുത്തുമണികളെ, ഇവിടെ വരുന്നതിന് മുമ്പേ വണ്ടിയിൽ എന്താണ്
എന്ത് പ്രസംഗം?
എടാ എടാ എടാ, അപ്പൊ എന്തായി കഴിഞ്ഞാല് ഇവിടെ മാമുക്കാന്റെ വീട് കിടിയാ. ഓ, അപ്പൊ മാമുക്കാന്റെ വൈബൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വരുന്നത് വരെ വണ്ടിയിൽ വരെ പാരസെറ്റമോൾ വേണ്ട വണ്ടി പനി പിടിച്ച് നിൽക്കുന്നു. ഇവിടെ അതാ അവിടെ വണ്ടി നിർത്തി ഇങ്ങോട്ട് ഗ്രൗണ്ടിന്റെ ഇടയിൽ കൂടി കേറുമ്പോ മുഴുവൻ എനർജിയായി. സത്യം പറയാ, ഇത്രയും ആൾക്കാർ ആർപ്പുവിളിയും ആഘോഷവും ഉഷാറും ആ ഒരു വൈബും എല്ലാം നൈസ്. എല്ലാവർക്കും എടക്കണ്ണടുത്ത് എല്ലാവർക്കും ഒരായിരം നന്ദി. എടാ പൊളിയല്ലേ? എന്താ പേപ്പറിലെ എന്താണ്? ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾ തന്ന എല്ലാ രീതിയിലുള്ള വൈബും പരിപാടിയും കാര്യങ്ങളും ഒരായിരം നന്ദി MRC ഗ്യാങ്ങിന്റെ വക.
പിന്നെ നമ്മളെ വിളിച്ച ഇലക്ട്രോണിക്സ് ആർക്കും വളരെയധികം നന്ദി, ഈ അവസരം നമുക്ക് ഒരുക്കി തന്നതില്. റോഡൊന്നും ബ്ലോക്ക് ചെയ്തിട്ടാ. അപ്പൊ നമ്മൾ പൊളിക്കല്ലേ? Nice, nice. Thank you, thank you. അടിപൊളി, അടിപൊളി.
എല്ലാരും ഒന്ന് ആ റോഡിൽ നിന്ന് ഒന്ന് ഒന്ന് അടുപ്പിച്ച് നിൽക്കണേ. ഇവിടെ അത്രയും പോലീസുകാർ നമുക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട്. ഒന്ന് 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 മാറി, ഒന്ന് ഇതാക്കിയോ, ഒന്ന് അടുപ്പിച്ചു കൊടുത്തോ, ഒന്ന് അടുപ്പിച്ചു കൊടുത്തേ. അവിടെ എല്ലാരും ഒന്ന് അടുപ്പിക്കുക. അതാ ഓരോ ലാത്തി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ പോലീസുകാർ ലാത്തി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അടികൊള്ളുക. എല്ലാരും ഒന്ന് മാറി, എല്ലാരും ഒന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച. ഈ വെപ്രാളത്തിനിടയിൽ പാട്ട് പാടാൻ പറ്റില്ല. ഇത്രയും ഒച്ചപ്പാടും വെപ്രാളമായി. നിങ്ങളൊന്ന് ഒതുങ്ങ്, നിങ്ങളൊന്ന് റിലാക്സ് ആവും. പാട്ട് പാടാം, പാട്ട് പാടാം, വെയിറ്റ് ആക്കും. ഒന്ന് ഒന്ന് ഒതുങ്ങടാ. അതാ ചെക്കൻ താഴ്ന്ന് കയറ്റി വരാൻ കയറ്റി വിടാൻ ചോദിച്ചു. ചെക്കന്റെ പേര് ചോദിക്കും.
ധ്രുവ്, ധ്രുവ്.
ധ്രുവ എവിടുന്നാ വരുന്ന?
നടുവട്ട, ഇവിടെ തന്നെ.
ധ്രുവ ഒറ്റക്ക വന്നേ? ഒറ്റക്ക വന്നേ?
സൈക്കിള്.
ആരെ ഗ്യാങ്ങിൽ ആരെ ഏറ്റവും ഇഷ്ടം? ഞാൻ കഴിഞ്ഞ ആരെ ഇഷ്ടം? അത് കഴിഞ്ഞ ആരെ ഇഷ്ടം? നമുക്ക് ആദ്യം തന്നെ മമ്മു പാട്ട് പാടട്ടല്ലേ? എന്നാ പിന്നെ എല്ലാവർക്കും മമ്മുനെ പാട്ടേ തോന്നുന്നു. ഷമീർ സൈഡായി തോന്നുന്നേ. ഷമീറ, ഓക്കെ. അപ്പം മ്യൂസിക് സിസ്റ്റം സൗണ്ട് സിസ്റ്റം താഴെയാണോ? മ്യൂസിക് ഇല്ലാണ്ട് പാടോ?
ഓക്കെ, പാട്ടാ. സൗണ്ട് ഇല്ല, അപ്പൊ അതിന്റെ കുറച്ച് ഇതുണ്ട്.